Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വാരിക മുഖപ്രസംഗം. യൂത്ത് കോൺഗ്രസിൻ്റെ രാജ്യദ്രോഹം. വായിക്കുന്നത് കുന്നംകുളത്ത് നിന്ന് ഹരി. അരനൂറ്റാണ്ട് മുമ്പ് കോൺഗ്രസ് ഇൻഡിക്കേറ്റും സിൻഡിക്കേറ്റുമായി വേർപിരിഞ്ഞ കാലം മുതൽ മുമ്പ് ചെയ്തിരുന്നതുപോലെ ആ സംഘടനയിൽ തിരഞ്ഞെടുപ്പിലൂടെയല്ല വിവിധ തട്ടുകളിലുള്ള കമ്മിറ്റികളെ തിരഞ്ഞെടുക്കാറുള്ളത്. എല്ലാം നിലവിലുള്ള കമ്മിറ്റി നോമിനേഷൻ വഴി നിയമിക്കുകയാണ് പതിവ്. പലപ്പോഴും അത് നേതാവ് നടത്തുന്ന നിയമനമാകാറുണ്ട്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ആ പതിവിനു പകരം തിരഞ്ഞെടുപ്പിലൂടെ ഭാരവാഹികളെ കണ്ടെത്തുന്ന വഴക്കമാണ് സ്വീകരിച്ചു പോന്നത്. അതുവഴി മൂത്ത കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ പലപ്പോഴും ഒരു പങ്കും ഇല്ലാതായി. മറ്റ് കക്ഷികളുടെ യുവജന സംഘടനകളിൽ നിന്നും വ്യത്യസ്തമാണ് യൂത്ത് കോൺഗ്രസ്. CPIM അംഗമല്ലാത്തവർ ആയിരിക്കും DYFIയിലേറെ പേരും. എന്നാൽ കോൺഗ്രസിൽ അംഗത്വമോ അതിനോട് വിധേയത്വമോ ഉള്ളവർ മാത്രമേ യൂത്ത് കോൺഗ്രസിൽ ഉണ്ടാകൂ. ഇത്തവണ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ തിരഞ്ഞെടുത്തത് പൊതു തിരഞ്ഞെടുപ്പിൻ്റെ മാതൃക പിന്തുടർന്നുകൊണ്ടാണ്. വോട്ടർമാർക്ക് പൊതു തിരഞ്ഞെടുപ്പിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തുന്നത് പോലെയുള്ള തിരിച്ചറിയൽ കാർഡ് അവർ വിതരണം ചെയ്തു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കാർഡ് യൂത്ത് കോൺഗ്രസ് വോട്ടറെ തിരിച്ചറിയുന്നതിന് ഉപയോഗിക്കുന്നതിനെ ആർക്കും എതിർക്കാനാവില്ല. എന്നാൽ അതേ വലിപ്പത്തിലും അതേ ഉള്ളടക്കത്തോടെയും യൂത്ത് കോൺഗ്രസ് തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് വിതരണം ചെയ്തത് മറ്റു പല ആവശ്യങ്ങൾക്കും ദുരുപയോഗം ചെയ്യാനുള്ള വഴി തുറക്കുകയാണ് ഉണ്ടായത്. ഒട്ടുവളരെ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വം നിർമ്മിച്ച് അവരുടെ തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ടിനുപയോഗിച്ചതായി ആ സംഘടനയിലെ ചില അംഗങ്ങൾ തന്നെ അതിൻ്റെ നേതൃത്വത്തോട് പരാതിപ്പെട്ടിരുന്നതായി വാർത്ത വന്നു. പൊതു തെരഞ്ഞെടുപ്പിനുപയോഗിക്കുന്ന തിരിച്ചറിയൽ കാർഡ് തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം കൃത്രിമമായി വൻതോതിൽ നിർമ്മിച്ച് വിതരണം ചെയ്തതായി DYFIയും കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും പോലീസിനോട് പരാതിപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നാണ് അവരുടെ ആവശ്യം. പോലീസ് അന്വേഷണം നടത്തി എന്താണ് സംഭവിച്ചതെന്ന് വെളിവാക്കട്ടെ. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ പൊതു തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുന്ന തിരിച്ചറിയൽ കാർഡ് വൻതോതിൽ കൃത്രിമമായി സൃഷ്ടിച്ച് വിതരണം ചെയ്തവർ ആരായാലും അവരെയും അവരുടെ ചെയ്തികളെയും അന്വേഷിച്ച് കണ്ടെത്തി തക്ക നടപടി കൈക്കൊള്ളേണ്ടത് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പരിശുദ്ധി നിലനിർത്തുന്നതിന് ഒഴിവാക്കാനാവാത്തതാണ്. എല്ലാറ്റിനും കൃത്രിമം എന്നത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതിലേക്കും അതുവഴി സർക്കാർ രൂപീകരിക്കുന്നതിലേക്കും കൂടി വ്യാപിച്ചാൽ ജനാധിപത്യ ഭരണവ്യവസ്ഥ തന്നെ കള്ളനാണയമായി മാറും. ജനാധിപത്യ പ്രക്രിയ അതോടെ നിരർത്ഥകമാകും.
സാങ്കേതികവിദ്യയുടെ വളർച്ചയോടെ കള്ളനോട്ടും അതുപോലെ മറ്റെല്ലാ രേഖകളുടെയും വ്യാജനിർമ്മിതികളും വ്യാപകമായി. ആ വിദ്യയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരുപറ്റം നേതാക്കന്മാർ വോട്ടർമാരെ തിരിച്ചറിയുന്നതിനുള്ള ഐഡൻറ്റിറ്റി കാർഡ് കൃത്രിമമായി നിർമ്മിക്കുന്നതിൽ പ്രയോഗിച്ചത്. പക്ഷേ ആ തിരിച്ചറിയൽ കാർഡ് പൊതു തെരഞ്ഞെടുപ്പ് വേളയിൽ ഉപയോഗിക്കുന്ന തിരിച്ചറിയൽ കാർഡായും ഉപയോഗിക്കാം. ആ കാർഡ് നിർമ്മിക്കേണ്ടതും ഓരോ വോട്ടർക്കും ഔദ്യോഗിക സംവിധാനം വഴി വിതരണം ചെയ്യേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പണിയാണ് ഒരു കൂട്ടം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ചെയ്തിരിക്കുന്നത്. തനതായി സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടപ്പാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആ ചുമതല ഒരു സ്വകാര്യ ഏജൻസിയെ കരാർ അടിസ്ഥാനത്തിൽ ഏൽപ്പിച്ചതായാണ് അറിയുന്നത്. അതായത് ആ ഏജൻസി തെരഞ്ഞെടുപ്പ് നടത്തി അതിൽ വിജയികളാക്കുന്നവരുടെ പട്ടിക യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെ ഏൽപ്പിക്കണം. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതും ഈ ഏജൻസിയാണ്. 18-35 വയസ്സുകാർക്ക് സ്വന്തം തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് ഇവരുടെ സൈറ്റിൽ വോട്ടറായി രജിസ്റ്റർ ചെയ്യാം. 50 രൂപയാണ് അവർക്ക് നൽകേണ്ട ഫീസ്. ഇങ്ങനെ അംഗങ്ങളായവർക്ക് മണ്ഡലം പ്രസിഡന്റ് മുതൽ സംസ്ഥാന പ്രസിഡന്റ് വരെയുള്ള തിരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പിൽ പങ്കെടുക്കാം. ഏജൻസി ഈ അംഗങ്ങളെ രജിസ്റ്റർ ചെയ്ത് ഫോൺ വഴിയാണ് OTP നൽകിക്കൊണ്ട് ഒരേ ഫോൺ നമ്പറിൽ നിന്നും ഒന്നിലേറെ പേരെ ചേർക്കുന്നതൊന്നും ഏജൻസി ശ്രദ്ധിക്കില്ല. അതിനാൽ ഒരേ ഫോണിൽ നിന്ന് എത്ര പേരെ വേണമെങ്കിലും ചേർക്കാം. അവരുടെ വോട്ടവകാശവും വിനിയോഗിക്കാം. അങ്ങനെയാവണം തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് കരുതപ്പെടുന്നത്. 7 ലക്ഷത്തോളം അംഗങ്ങളെ ചേർത്തതായി ഏജൻസി പറയുന്നു. ആ ഇനത്തിൽ തന്നെ അവർക്ക് അംഗത്വ ഫീസായി 3.5 കോടി രൂപ ലഭിച്ചിരിക്കണം. തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് 2,21,986 വോട്ട് ലഭിച്ചപ്പോൾ രണ്ടാം സ്ഥാനക്കാരനായി എത്തിയ അബിൻ വർക്കിക്ക് 1,68,588 വോട്ടേ ലഭിച്ചുള്ളൂ. മാങ്കൂട്ടത്തിന് രേഖപ്പെടുത്തപ്പെട്ട 1.86 ലക്ഷം വോട്ടുകൾ അസാധുവായതായി പറയപ്പെടുന്നു. പല കാരണങ്ങളാൽ 2.16 ലക്ഷം അംഗത്വം അത് കാണിക്കുന്നത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തെരഞ്ഞെടുപ്പ് ഒട്ടും ജനാധിപത്യപരമോ സുതാര്യമോ ആയല്ല നടത്തപ്പെട്ടത് എന്നാണ്. ആകെ 8 ലക്ഷത്തോളം വോട്ടർമാർ, അവരിൽ ഏതാണ്ട് 27% വോട്ടാണ് മത്സരിച്ച രണ്ടുപേരിൽ ജയിച്ചയാൾക്ക് ലഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് സുതാര്യമോ ജനാധിപത്യപരമോ ആയിരുന്നില്ല എന്നാണ് ഈ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് എന്തുകൊണ്ട് എന്ന് കൂടുതൽ വിവരം ഇല്ലാതെ തീർപ്പ് കൽപ്പിക്കാനാവില്ല. ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാനുള്ള സാധ്യത യൂത്ത് കോൺഗ്രസ് ഏർപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ലഭിച്ച വിവരം വെളിപ്പെടുത്തുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചവരിൽ പോക്സോ കേസ് പ്രതിയും ക്രിമിനൽ കേസിൽ റിമാൻഡിലായ ആളും യുവമോർച്ച മണ്ഡലം പ്രസിഡന്റും ഒക്കെയുണ്ട് എന്നത് ഏതെല്ലാം തരത്തിലുള്ള വികൃത ജീവികളുടെ കൂടാരമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് വിളിച്ചോതുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ പ്രാധാന്യം ജനാധിപത്യ പ്രക്രിയയെ തന്നെ തകിടം മറിക്കാൻ കെൽപ്പുള്ളവരോ മടിയില്ലാത്തവരോ ആണ് തങ്ങളെന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം തെളിയിച്ചതാണ്. ഏറ്റവും പ്രധാനം ജനാധിപത്യ പ്രക്രിയയുടെ ജീവനായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അവർ കീഴ്മേൽ മറിച്ചതാണ്. സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിൻ്റെ മാർഗദർശിത്വത്തെ പിന്തുണയോടെയോ ആണ് ഈ വിക്രിയകളെല്ലാം നടന്നത് എന്ന് തുറന്നു പറയുന്നത് യൂത്ത് കോൺഗ്രസിൽപ്പെട്ടവർ തന്നെയാണ്. അവർ തന്നെയാണല്ലോ പോലീസിൽ അത് സംബന്ധിച്ച് പരാതി ബോധിപ്പിച്ചത്. പോലീസ് അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഞെട്ടിക്കുന്ന വിവരമാണ് അവർക്ക് ലഭിച്ചു എന്നറിയുന്നത്. വ്യാജമായ യൂത്ത് കോൺഗ്രസ് തിരിച്ചറിയൽ കാർഡുണ്ടാക്കാൻ ഉപയോഗിക്കപ്പെട്ട മദർ കാർഡ് പോലീസിന് ലഭിച്ചതായാണ് വിവരം. CR card എന്ന മൊബൈൽ ആപ്പ് ഉപയോഗിച്ചാണ് വ്യാജരേഖ ഉണ്ടാക്കിയതെന്നും ഈ ആപ്പ് ഉപയോഗിച്ചുണ്ടാക്കിയ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡുകൾ IYC സൈറ്റിൽ അപ്ലോഡ് ചെയ്താണ് വ്യാജ അംഗങ്ങളെ ചേർത്തതെന്നുമാണ് വിവരം. ഇത്തരത്തിൽ രാജ്യദ്രോഹപരമായ ക്രിമിനൽ കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് ജനാധിപത്യ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മ ചിന്താ വീക്കിലി വായന ഇവിടെ സമാപിക്കുന്നു. ലാൽ സലാം സഖാക്കൾ.